വിട് വിട് കുഞ്ഞെ. ശക്തിയിൽ കുതറിക്കൊണ്ടവൾ പുലമ്പി. ബെന്നിയുടെ കൈകൾ കൂടുതൽ മുറുക്കത്തിൽ അവളെ വരിഞ്ഞു മുറുകി. കണ്ണുകൾ മേലേക്ക് മറിഞ്ഞു. തൂവൽ കണക്കെ താഴേക്ക് വീഴുമ്പോഴും ബെന്നി അവളെ ചേർത്ത് പിടിച്ച് അതേ ചിരി ചിരിച്ചു. ഡാ! കാറ്റുപോലെ പാഞ്ഞു വന്ന അലോഷി ബെന്നിയുടെ നെഞ്ചു തകർക്കുമാർ ഒരു ചവിട്ട് ചവിട്ടി. പിന്നിലേക്ക് തെറിച്ചു വീണവന്റെ ഹൃദയത്തിന്റെ ഭാഗത്തൊരു തുള വീണതുപോലെ ബെന്നി നെഞ്ചു പൊത്തിപ്പിടിച്ച് താഴെ കിടന്നു പുളഞ്ഞു. ചുവന്ന കണ്ണുകളോടെയുള്ള അലോഷിയുടെ നോട്ടത്തിൽ പതറി ബെന്നി ബാക്കിലേക്കൊന്ന് ഞെരങ്ങി നീങ്ങി. ചുരുട്ടിപ്പിടിച്ച മുഷ്ടി ഒന്നയച്ച് വീണുകിടക്കുന്ന ബെന്നിയുടെ മുഖമടച്ചൊന്ന് കൊടുത്തിട്ടും അലോഷിയുടെ കോപം അടങ്ങുന്നുണ്ടായിരുന്നില്ല. അലോഷിയുടെ കണ്ണുകൾ കരഞ്ഞു തളർന്ന് ചെയറിൽ ചായ്ച്ചിരുത്തിയിരിക്കുന്ന കാത്തുവിൻ്റേതിൽ തറഞ്ഞു. അവളുടെ കഴുത്തിൽ ചേർന്ന് കിടക്കുന്ന പൊന്നിൻ്റെ മിന്നുമാല കാണെ അലോഷിയുടെ ഞരമ്പുകളിൽ ക്രോധം ജ്വലിച്ചു കയറി. ബെന്നിയുടെ കൈകൊണ്ട് അവളുടെ കഴുത്തിൽ അതണിയുന്ന ദൃശ്യം ഒന്നുകൂടി അവൻ്റെ ഉള്ളിൽ തെളിഞ്ഞുവരെ അലോഷി ഉടുത്തിരുന്ന മുണ്ടിൽ നിന്ന് ബെൽറ്റൂരി എടുത്തു. അവൻ്റെ പ്രവൃത്തിയിൽ ബെന്നി ഞെട്ടിയെങ്കിലും ആഗ്രഹിച്ചതെന്തോ നേടിയവൻ്റെ ആനന്ദം അവൻ്റെ കണ്ണുകളിൽ തിളങ്ങി. വിജയിച്ചവൻ്റെ ചിരിയൊന്ന് അവൻ്റെ ചുണ്ടിൻ്റെ കോണിൽ തെളിഞ്ഞു. ഇനിയെത്ര അടികിട്ടിയാലും കാത്തു ഇപ്പോ അവൻ്റെ സ്വന്തമാണെന്ന ചിന്ത പോലും അവനെ ഭ്രമിപ്പിച്ചു. വാലാട്ടുന്ന പട്ടിയെപ്പോലെ ഈ കണ്ട കാലമത്രയും അലക്സിൻ്റെ പിന്നിൽ നടന്നിട്ടും താൻ ജീവിതത്തിൽ ആഗ്രഹിച്ച ഏറ്റവും മൂല്യമായ ഒന്ന് അവൻ തനിക്ക് നൽകാനായില്ല. അവന് തടസ്സമായവരെ പലരെയും വെട്ടിമാറ്റി. അവന് വേണ്ടി പലവട്ടം ജയിലിൽ കയറി പറയുന്നതെന്തും ചെയ്യുന്നൊരു അടിമയായി കഴിഞ്ഞത് എൻ്റെ ആവശ്യങ്ങൾക്കും അവൻ മുന്നിൽ നിൽക്കുമെന്ന പ്രതീക്ഷയിലാണ്. പക്ഷെ അവൻ ചതിച്ചു. സ്വന്തം കാര്യം നേടാൻ പലരെയും ചതിക്കുന്ന കൂട്ടത്തിൽ തന്നെയും ചതിച്ചു. കാത്തുവിനെ നേടിത്തരാമെന്ന വാക്ക് പാലിച്ചില്ല. പക്ഷേ അവൻ്റെ തന്നെ സഹോദരൻ അവളെ സ്വന്തമാക്കി. ഇല്ല, അത് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അലക്സിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്ന് പല വഴികൾ തിരഞ്ഞു. ഒടുവിൽ മുന്നിൽ തെളിഞ്ഞ വഴിയാണ് സേറ, എൻ്റെ മേരിയുടെ അച്ചാച്ചൻ്റെ മകൾ. അവൾക്ക് വേണ്ടി മേരി എന്തും ചെയ്യുമെന്നുറപ്പായിരുന്നു. പാർത്തിയോ അവൻ്റെ വീട്ടുകാരോടില്ലാത്ത തക്കം നോക്കി തന്ത്രപരമായി സേറയെ കടത്തുമ്പോൾ അവൾക്കായി ഞാൻ പണിത മിന്നുമാല കൂടി കയ്യിൽ കരുതാൻ മറന്നിരുന്നില്ല. ഇവിടെ സേറയെ കൊണ്ടുവരുമ്പോൾ വല്ലാത്ത കരച്ചിലായിരുന്നു. അവൾ ഉറങ്ങാനുള്ള മരുന്ന് കുത്തിവെച്ച് മേരിയുടെ വരവിനായി കാത്തുനിന്നു. പ്രതീക്ഷിച്ചതുപോലെ സേറയുടെ അവസ്ഥയിൽ മേരി പതറി. അതായിരുന്നു എനിക്കും ആവശ്യം. അവൾക്ക് ബാക്കിയുള്ള ഒരിറ്റ് ജീവൻ കൂടി ഇല്ലാതാകും എന്ന ഭീഷണിയിൽ എൻ്റെ കയ്യിൽ നിന്നുള്ള മിന്നും അവൾ ഏറ്റുവാങ്ങി. ആ! ശരീരത്തിൽ ആകെയും എവിടെയൊക്കെയോ നീറിപ്പുകഞ്ഞ വേദനയിൽ ബെന്നി ചിന്തയിൽ നിന്ന് ഞെട്ടിപ്പിടഞ്ഞു. വേദനയിൽ അവൻ്റെ കണ്ണീറിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അടിച്ചോ, എത്ര വേണമെങ്കിലും അടിച്ചോ. ഈ അടിയൊക്കെ ഞാൻ വാങ്ങുന്നത് എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കിയതിൻ്റെ പേരിലാണെന്ന് ആലോചിക്കുമ്പോൾ സന്തോഷമേ ഉള്ളൂ. അവശതയിലും ബെന്നിയുടെ ശബ്ദമുയർന്നു. ഞൊടിയിടയിൽ അലോഷിയുടെ ഭാവം മാറി.
അത്രയും നേരം കോപം കൊണ്ട് വിറച്ചിരുന്നവൻ്റെ ചുണ്ടൊന്നു കൂടി പുച്ഛത്താൽ അവൻ്റെ അടുക്കലേക്ക് നടന്നെടുത്തവനെ ബെന്നി പകപ്പോടെ നോക്കി. നീ സ്വന്തമാക്കിയ നിന്റെ പെണ്ണോ? പണ്ടേക്ക് പണ്ടേ അവളെനിക്ക് സ്വന്തമായതാണെടാ. ഈ അലോഷിയുടെ ചൂടും ചൂരും ഏറ്റുവാങ്ങി എൻ്റെ തുടിപ്പിനെ ചുമക്കുന്നവൾ നിന്റേതാവാനോ? പുച്ഛത്തിനൊപ്പം അലോഷിയുടെ വാക്കുകൾ ബെന്നിയുടെ കണ്ണുമീഴിച്ചു. ആഹ്! എട്ടുദിക്ക് പൊട്ടുമാറുച്ചത്തിൽ ബെന്നിയുടെ അലർച്ചയോടൊപ്പം തോളെല്ല് പൊട്ടുന്ന ശബ്ദവും മുഴങ്ങി. കുഞ്ഞി. പൂട്ടിയിട്ടിരുന്ന മറ്റൊരു മുറിയിൽ ഓടിക്കയറി പാർത്തി താഴെ കിടക്കുന്ന കുഞ്ഞിയെ കാണെ നെഞ്ചു വിങ്ങി വിളിച്ചു. ഓടിയണച്ചവളെ വാരിയെടുത്ത് മാറോട് ചേർത്ത് പിടിച്ചു. കുഞ്ഞിയുടെ കഴുത്തിന് താഴേക്കുള്ള ഭാഗം മുഴുവൻ ചാക്കിനുള്ളിലാണ്. പാർത്തിയുടെ കൈ വിറക്കുന്നുണ്ടായിരുന്നു. ചെറുതായി ചൂടായ കുഞ്ഞിയുടെ ദേഹത്തു നിന്നും ശക്തിയിൽ മിടിക്കുന്ന ഹൃദയത്തിൻ്റെ തുടിപ്പ് പാർത്തിയുടെ നെഞ്ചത്ത് തൊട്ടതുപോൽ അവൻ്റെ ഹൃദയമൊന്നുലഞ്ഞു. കുഞ്ഞി. പാർത്തിയുടെ കണ്ണുനീർ ഉതിർന്ന് താഴേക്കിറ്റി വീണു. പാർത്തി, മോളെ മോളെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്ക് മൈക്കിളെ, വണ്ടിയെടുക്ക്. ഐസക്ക് പാർത്തിയുടെ തോളിൽ പിടിച്ചു. തറയിൽ നിന്ന് വാരി പൊതിഞ്ഞെടുത്ത് പാർത്തി കുഞ്ഞിയെ ഒന്നുകൂടി അണച്ചു പിടിച്ചു. പരിസരബോധമില്ലാത്തതുപോലെ അവൻ്റെ മിഴികൾ നാലുപാടും അലഞ്ഞു. കൈയും കാലും വിറച്ചു. പാർത്തിയുടെ അവസ്ഥ മനസ്സിലാക്കിയ മൈക്കിൾ വന്നവനെ മുന്നിലേക്ക് നയിച്ചു. എന്നിട്ടും എന്തിനോ വേണ്ടി അവൻ്റെ മിഴികൾ പരതുന്നത് കാണെ ഐസക് അവൻ്റെ കയ്യിൽ പിടിച്ചു. ഞാൻ നോക്കിക്കോളാം പാർത്തി, ഇപ്പൊ പോ, വെറുതെ വിടില്ലവനെ. പറയുമ്പോൾ പാർത്തിയുടേതെന്നപ്പോൾ ഐസക്കിൻ്റെ കണ്ണും ചുവന്നിരുന്നു. വേഗം കുഞ്ഞിയെയും കൊണ്ട് പാർത്തി പുറത്തേക്കോടി. കണ്ണുകൾ നിറഞ്ഞു. കാഴ്ച മങ്ങുമ്പോഴും സേറയുടെ തളർന്ന മുഖമവൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ കോരിവരിഞ്ഞു. അലോഷി, ഏയ് വിട്, ഇനിയും തല്ലിയ ചത്തുപോകുമവൻ. പട്ടിയെ തല്ലുന്ന പോലെ ബെൽറ്റ് കൊണ്ട് അലോഷി ബെന്നിയെ അടിച്ചുകൊണ്ടേയിരുന്നു. ഐസക്ക് പിടിച്ചു മാറ്റിയിട്ട് അലോഷി അടങ്ങുന്നുണ്ടായിരുന്നില്ല. അലോഷി, കാത്തു, അവളെ അവളെ നോക്ക്, ഇവനെന്തോ കുത്തിവെച്ചിട്ടുണ്ട്, ഇനിയും വൈകിയ അപകടമാണ്. ഐസക്ക് അലോഷി തടഞ്ഞുകൊണ്ട് പറയാൻ ശ്രമിക്കുന്നത് കേട്ടെങ്കിലും അവൻ്റെ കൈകളെയും ദേഷ്യത്തെയും അടക്കാൻ അലോഷിക്ക് കഴിഞ്ഞില്ല. ഇനിയൊരടി പോലും താങ്ങാൻ കഴിയില്ലെന്ന പോൽ ബെന്നി തളർന്നു വീണു. അവൻ്റെ മുഖവും കഴുത്തും ദേഹവുമെല്ലാം ചുവന്ന് വീങ്ങിയിരുന്നു. വീണ്ടും ബെന്നിക്ക് അലോഷി കുതറി. ഇസ, കാത്തു, കാത്തു ബ്രീത്ത് ചെയ്യുന്നില്ല. വിനായക് കാത്തുവിൻ്റെ കൈയും കാലും തിരുമ്മി ചൂടുവരുത്താൻ ശ്രമിച്ചുകൊണ്ട് തിരിഞ്ഞ് ഐസക്കിനെ നോക്കി. കാത്തു. കുതറിയ അലോഷി ഒന്ന് നിശ്ചലനായി. ഓടി അവളുടെ അടുക്കെ എത്തുന്നതിന് മുന്നേ ഐസക് പാഞ്ഞെത്തി കാത്തുവിനെ നെഞ്ചിൽ ചേർത്തിരുന്നു. അലോഷി കാത്തുവിൻ്റെ തൊട്ടടുത്ത് മുട്ടുകുത്തിയിരുന്നു. ദേഷ്യം കൊണ്ട് കലങ്ങിയ കണ്ണുകൾ ചുവപ്പ് പടർന്ന് നീര് പൊടിഞ്ഞു. അലോഷി കണ്ണുകൾ ഉയർത്തി നോക്കി. ഐസക്കിൻ്റെ കണ്ണിൽ നിന്ന് ഇറ്റുവീഴുന്ന ഓരോ തുള്ളിക്കും പറയാനുണ്ടായിരുന്നു മറ്റൊരു പ്രണയത്തിൻ്റെ കഥ. അലോഷിയുടെ നെഞ്ചിലെ വേദനയ്ക്ക് ആക്കം കൂട്ടി. വണ്ടി എടുക്കുടാ. കാത്തുവിനെ ഐസക്കിൻ്റെ കയ്യിൽ നിന്ന് ഞൊടിയിടയിലേക്ക് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു അലോഷി അലറി. നേർത്ത രീതിയിൽ കുറഞ്ഞു വരുന്ന അവൻ്റെ യക്ഷിപ്പെണ്ണിൻ്റെ ഹൃദയമിടിപ്പ് അവൻ്റെ ഉള്ളത്തെ ഇത്തവണ മരവിപ്പിച്ചു കളഞ്ഞു. വികാരങ്ങൾക്ക് കടന്നു കയറാൻ ഇടം കൊടുക്കാത്തത്ര കനത്തിൽ മരവിപ്പിച്ചു കളഞ്ഞു. Hey, nothing to worry man. പെട്ടെന്നുള്ള ഷോക്കിലും തളർച്ചയിലും ആളൊന്ന് അൺകോൺഷ്യസ് ആയതാ. പന്ത്രണ്ട് ഹവർ ഒബ്സർവേഷൻ കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റാം.
ഡോക്ടർ ഐസക്കിനോട് പറയുമ്പോൾ അവൻ്റെ ഉള്ളം നൊന്തു. നോക്കുകൊണ്ട് പോലും അവളെ ഒരു പോറൽ ഏൽപ്പിക്കില്ല എന്നൊരു നൂറാവർത്തി ജെറിയോട് താൻ പറഞ്ഞത് ഐസക്കിന് ഓർമ്മ വന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ ചങ്കിൽ തറച്ചു കയറിയ പ്രണയം ഒരു വാക്കുപോലും പറയാതെ തൻ്റെ ഉള്ളു മനസ്സിലാക്കിയ ജെറി. അവൻ്റെ അനുജത്തിയെ തന്നെ ഏൽപ്പിക്കാൻ പൂർണ്ണ സമ്മതമായിരുന്നു അവന്. ഭൂമിയിലെ മറ്റൊരു കാരണവും തങ്ങൾക്ക് എതിരായിരുന്നില്ല അവളുടെ മനസ്സൊഴികെ. അതിൽ മറ്റൊരുവനാണെന്ന് മനസ്സിലാക്കാൻ ഏറെ ഏറെ വൈകിപ്പോയിരുന്നു. തകർന്നുപോയി. എങ്കിലും ജെറിക്ക് കൊടുത്ത വാക്ക് തെറ്റിച്ചില്ല. മനസ്സെതിർത്തെങ്കിലും ബുദ്ധി അവൾക്കൊപ്പം നിന്നു. ഐസക്ക് ഹൃദയവേദനയോടെ തല ചെരിച്ചു നോക്കി. ഡോക്ടറിൻ്റെ വാക്ക് കേട്ട് ആശ്വാസത്തോടെ കണ്ണുനീർ പൊഴിക്കുന്ന അലോഷി. അലക്സിൻ്റെ കാര്യത്തിലും ഇപ്പോൾ കാത്തുവിൻ്റെ കാര്യത്തിലും അലോഷി അനുഭവിക്കുന്ന മാനസിക സംഘർഷം വളരെ വലുതാണെന്ന് ഐസക്കിന് തോന്നി. എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അവനൊരു നിശ്ചയം ഉണ്ടായിരുന്നില്ല. ഹൃദയം മുറിഞ്ഞ് ചോര വാർന്നു നിൽക്കുന്ന തനിക്ക് അതേ അവസ്ഥയിലുള്ള അവനോട് പറയുന്ന ആശ്വാസവാക്കുകൾക്ക് ഒക്കെ പ്രഹസനമായി മാത്രമേ മാറുള്ളൂ. ഐസക്കിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ വിനായകൻ അലോഷിയുടെ അടുത്ത് പോയി അവൻ്റെ ചുമലിൽ കൈവച്ചു. കണ്ണുകൊണ്ട് ആശ്വാസം പകർന്നു. ഉള്ളിൽ കുടിയേറിയിരിക്കുന്ന സമ്മർദ്ദം കാരണം അലോഷിയുടെ തല ഒന്നാകെ വേദനിക്കുന്നുണ്ടായിരുന്നു. ഹൃദയത്തിൻ്റെ ഒരു വശത്ത് അലക്സ് ഒരു വേദനയായി മാറുമ്പോൾ മറ്റു വശത്ത് കാത്തുവും സേറയും നീറ്റൽ അവശേഷിപ്പിച്ചു. ആകെ തളർന്നു പോകുന്നുണ്ടായിരുന്നു അലോഷി. എൻ്റെ മോളെവിടെ പാർത്തി? എൻ്റെ എൻ്റെ കുഞ്ഞെവിടെ? പാർത്തിയെ കുലുക്കിക്കൊണ്ട് അന്ന നിലയില്ലാതെ അലറിക്കരഞ്ഞു. പാർത്തി നിറഞ്ഞു വന്ന കണ്ണുകളോടെ അവളെ നോക്കിയതേയുള്ളൂ. സമാധാനിപ്പിക്കാനൊരു വാക്കുപോലും അവൻ്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. ബ്ലഡിലെ ഉറക്കുഗുളികയുടെ അധികമായ അളവ് കുഞ്ഞിയുടെ ശരീരത്തെ വല്ലാതെ തളർത്തിക്കളഞ്ഞെന്ന് എങ്ങനെ പറയും അവളോട്? അറിയാതെ അവൻ കുഴഞ്ഞു. പാർത്തിയുടെ കണ്ണിൽ നിന്ന് നിസ്സഹായതയുടെ മിഴിനീർ താഴേക്കിറ്റി വീണു. പുറത്തുനിന്ന് കാത്തുവിനെ ഒരു നോക്ക് കണ്ട് അലോഷി പാർത്തിയുടെ അടുത്തേക്ക് വരുന്നതും ഈ കാഴ്ച കണ്ടുകൊണ്ടാണ്. അന്ന വല്ലാതെ വയലൻ്റായി കാണെ അലോഷി ഓടിപ്പോയി അവളെ ചേർത്ത് പിടിച്ചു. ഡാ അല്ലു, നമ്മുടെ കുഞ്ഞ് എനിക്ക് കാണണം. അലോഷി കുഞ്ഞെ ഇവർ കാണിക്കില്ലേ? അന്ന പൊട്ടിക്കരച്ചിലോടെ അലോഷിയുടെ നെഞ്ചിലേക്ക് പതുങ്ങി. അന്നക്ക് നെഞ്ചു വിങ്ങി. ഇന്നോളം സങ്കടങ്ങൾ മാത്രം ഏറ്റുവാങ്ങിയവൾ ശരിക്കും മടുത്തുപോയിരുന്നു. ഐസിയുവിന് മുന്നിൽ എത്ര നേരമെന്നില്ലാതെ അവർ നിന്നു. പാർത്തിയുടെ അമ്മയും അച്ഛനും അലോഷിയുടെ മമ്മയും ഹോസ്പിറ്റലിലേക്കെത്തി. ഇടയ്ക്കിടെ അന്ന വല്ലാതെ ബഹളം വെച്ചു. മറ്റു ചിലപ്പോൾ തീർത്തും നിശബ്ദയായി അവൾ തേങ്ങി. ഏറെ നേരത്തിനൊടുവിൽ സേറയുടെ ശരീരം മരുന്നിനോട് പ്രതികരിച്ചു തുടങ്ങിയെന്ന അറിവ് എല്ലാവരിലും ആശ്വാസമേകിയെങ്കിലും അന്നയുടെ അവസ്ഥ നിമിഷം പ്രതി മോശമായി വന്നു. അവളുടെ ദോഷം കാരണമാണ് സേറയ്ക്ക് ഈ അവസ്ഥ എന്ന് അന്നയുടെ മനസ്സിൽ തോന്നി തുടങ്ങി. അതോരോ നിമിഷവും അവൾക്കുള്ളിൽ വല്ലാത്തൊരു ഭയം നിറച്ചു. അവൾ സ്നേഹിക്കുന്നവരും അവളെ സ്നേഹിക്കുന്നവരും അവളെ വിട്ടുപോകുമെന്ന ചിന്ത അന്നയുടെ മനസ്സിനെ പൂർണ്ണമായി കീഴടക്കാൻ അധിക നേരം വേണമായിരുന്നില്ല. അപ്പോഴെല്ലാം ആ ചിന്തയെപ്പോലും നിഷ്ഫലമാക്കിക്കൊണ്ട് പാർത്തിയുടെ കരങ്ങൾ അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു.
ദിവസങ്ങൾ വളരെ പതിയെ നീങ്ങിത്തുടങ്ങി. അതിനിടയിൽ പലതും സംഭവിച്ചു. കാത്തു പൂർണ്ണമായി സുഖം പ്രാപിച്ചു. ബെന്നിയുടെ പെട്ടെന്നുള്ള നീക്കവും പ്രതീക്ഷിക്കാതെയുള്ള പ്രതികരണവും ഭീഷണിയും അവളെ തെല്ലൊന്നുമായിരുന്നില്ല ഉലച്ചത്. നന്നായി പതറിപ്പോയിരുന്നു അവൾ. അന്നത്തെ സംഭവവും സേറയെ മയക്കിക്കിടത്തിയിരുന്ന കാഴ്ചയും ഏറെക്കുറെ നാളുകൾ അവളുടെ ഉറക്കത്തെ പൂർണ്ണമായി അവളിൽ നിന്ന് അകറ്റി മാറ്റിയിരുന്നു. അപ്പോഴെല്ലാം അവൾക്ക് താങ്ങായി നിന്ന് അലോഷി അവളെ പൂർണ്ണമായി സുഖപ്പെടുത്തിയെടുത്തു. കാത്തുവിൻ്റെ അവസ്ഥയിൽ അവളെ ഒരിക്കലും മറ്റൊരുവനെ സ്വന്തമാക്കാൻ അനുവദിക്കരുതായിരുന്നു എന്നൊരു ചിന്ത പോലും ഐസക്കിന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അലോഷിക്ക് അവളോടുള്ള സമീപനവും സ്നേഹവും ആ ചിന്തയെ പതിയെ അവനിൽ നിന്ന് അകറ്റിമാറ്റി. അലക്സിനും സൂസനും എതിരെ വഞ്ചന കുറ്റത്തിന് മൈക്കിൾ കേസ് കൊടുത്തു. മൈക്കിൾ തൊട്ടടുത്ത സ്റ്റേഷനിൽ പുതുതായി ചാർജ് എടുത്തിട്ട് ആദ്യത്തെ കേസായതുകൊണ്ട് തന്നെ അതിനൊരു വിട്ടുവീഴ്ചയും അവൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ജേക്കബ് അലക്സിനെ പുറത്തിറക്കാനൊന്ന് ശ്രമിച്ചെങ്കിലും കാത്തുവിൻ്റെയും അവൾക്ക് പ്രിയപ്പെട്ട അലോഷിയുടെയും കേസായതുകൊണ്ട് തന്നെ മൈക്കിൾ ശക്തമായി തന്നെ നിന്നു. ജേക്കബിൻ്റെ നിലപാടിനോട് ആദ്യം എതിർത്തത് ജോഷുവ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ അതിശയപ്പെട്ടേക്കാം. എന്നാൽ സത്യം അതായിരുന്നു. മറ്റുള്ളവരെ ദുഃഖത്തിലാഴ്ത്തി അവൾ നേടിയ സുഖം നിലനിൽക്കാതെ കൊഴിഞ്ഞു പോയതിൽ ആർക്കും പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. ഇനി ബെന്നി കാത്തുവിനെയും സേറയെയും ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുന്നേ തന്നെ ബെന്നിക്ക് വേണ്ടത് അലോഷി കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും എന്തുകൊണ്ടോ അലോഷിക്കും പാർത്തിക്കും അതിലൊന്നും തൃപ്തി വന്നിരുന്നില്ല. അന്ന് രാത്രിയത്തെ അന്നയുടെ അവസ്ഥയും പിറ്റേന്ന് മുതൽ കാത്തുവിൻ്റെ അവസ്ഥയും കാണെ ഉള്ളിൽ അവനോടുള്ള പക ഇരുവരിലും അധികരിച്ചു. അതിന് ഫലമായി അന്ന് രാത്രി തന്നെ പാർത്തിയും അലോഷിയും ബെന്നിയെ ശരിക്കുമൊന്ന് കണ്ടു. ഒരൽപ്പം കടന്നു പോയെങ്കിലും ബെന്നി ഇനിയൊരിക്കലും കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത നിലക്ക് അലോഷിയും പാർത്തിയും അവനെ കൊണ്ടെത്തിച്ചു. കേസും കോടതിയുമായി അവനെ ജയിലിൽ വാസത്തിന് വിടില്ല എന്നത് അലോഷിയുടെ നിർബന്ധമായിരുന്നു. ഇനി സേറക്കുഞ്ഞിയുടെ അവസ്ഥ ദിനംപ്രതി മോശമായി പോകുന്നതറിഞ്ഞ് ഏറ്റവും കൂടുതൽ വേദന തിന്നത് അന്നയാണ്. ഞാൻ ഞാൻ കാരണമാണോ പാർത്തി? അതുകൊണ്ടാണോ എൻ്റെ അടുക്കെ വന്നതുകൊണ്ടല്ലേ കുഞ്ഞിക്ക് ഇങ്ങനെയൊക്കെ? തേങ്ങലോടെ നെഞ്ചോട് ചേർന്നിരുന്നവൾ മൊഴിയെ പാർത്തിയുടെ കണ്ണു നനഞ്ഞു. കുഞ്ഞിയുടെ അവസ്ഥയേക്കാൾ എല്ലാവരെയും അന്നയുടെ മാനസികാവസ്ഥ വലച്ചിരുന്നു. പക്ഷേ ഇനിയും കർത്താവിന് അവളെ വിഷമിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. തിരികെ കൊടുത്തു കുഞ്ഞിയെ പൂർണ്ണ ആരോഗ്യവതിയായി അന്നയ്ക്ക് തിരികെ നൽകി. പക്ഷെ ആ സംഭവത്തോടെ കുഞ്ഞിയുടെ ശബ്ദം പൂർണ്ണമായി നഷ്ടമായിരുന്നു. അതൊരു വേദനയായി അവശേഷിക്കുമ്പോഴും അവളെ തിരികെ കിട്ടിയതിലുള്ള സന്തോഷത്താൽ അതൊരു കുറവായി പോലും അന്ന കണ്ടിരുന്നില്ല. പതിയെ പതിയെ വീണ്ടും സന്തോഷം നിറഞ്ഞതായി തുടങ്ങി അന്നയുടെയും അലോഷിയുടെയും ജീവിതം. ഇന്നാണ് സേറയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്നത്. പെണ്ണിൻ്റെ ശബ്ദം പോയെങ്കിലും ആളിപ്പോൾ പഴയതിനേക്കാൾ ഉഷാറാണ്. കൊഞ്ചലും കിന്നാരവും കൂടിയിട്ടുണ്ടെന്നല്ലാതെ ഒട്ടും കുറഞ്ഞിട്ടില്ല. ഒരു പരിധിവരെ അത് ഏവരുടെയും മനസ്സിനെ തണുപ്പിച്ചു. ഒരാഴ്ച മുന്നേ കാത്തുവിനെ ഡിസ്ചാർജ് ചെയ്തെങ്കിലും അവളെ ജോൺ നേരെ കൊണ്ടുപോയത് അവരുടെ വീട്ടിലേക്കാണ്. കാത്തുവിൻ്റെ അവസ്ഥ മനസ്സിലാക്കി അധികം നിർബന്ധം പിടിക്കാതെ അലോഷിയും അത് സമ്മതിച്ചു കൊടുത്തിരുന്നു. ഇന്ന് തന്നെയാണ് കാത്തുവും തിരികെ അലോഷിയുടെ വീട്ടിലേക്ക് വരുന്നത്. ഇനി രണ്ടിനെയും പിടിച്ചു കെട്ടിച്ചിട്ടേ ഒരുമിച്ച് നിർത്തുള്ളൂ എന്നൊരു സംസാരം ആ കുടുംബത്തിനുമിടയിൽ വന്നെങ്കിലും അലോഷിയുടെ ഒരലർച്ചയിൽ അങ്ങനെയൊരു തീരുമാനത്തെപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത പോലെയാണ് എല്ലാവരുടെയും ഭാവം. അല്ലെങ്കിലും കെട്ടിനു മുന്നേ പെണ്ണിനെ പിടിച്ചവൻ്റെ കൊച്ചിൻ്റെ അമ്മയാക്കിയവന് അതൊന്നും പുത്തിരിയല്ല.
അത് പറഞ്ഞില്ലല്ലോ. അലോഷി ബെന്നിയെ ചൂടുപിടിപ്പിക്കാനും അവനേക്കാൾ കാത്തുവിൽ അലോഷിക്കാണ് അധികാരമെന്ന് സ്ഥാപിക്കാനുമാണ് അങ്ങനെ പറഞ്ഞതെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ബോധം വന്ന നിമിഷം കാത്തുവിൻ്റെ കുഞ്ഞിനെ ചൊല്ലിയുള്ള കരച്ചിൽ അലോഷി ശരിക്കും പണിപറ്റിച്ചതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അല്ലെങ്കിലും പ്രണയം പരസ്പരം പങ്കുവച്ച ഒരു റൂമിൽ കഴിഞ്ഞിട്ടും കാത്തുവിനെ പൂർണ്ണമായി സ്വന്തമാക്കാതിരിക്കാൻ അലോഷി അത്രയ്ക്ക് അൺറൊമാൻറ്റിക് മൂരാച്ചിയല്ലല്ലോ അല്ലേ? അങ്ങനെ അലോഷി എപ്പോഴും പറയുന്നത് പോലെ കെട്ടിനു മുന്നേ കൊച്ചൊന്ന് കാത്തുവിൻ്റെ ഒക്കത്തിരുത്താൻ ചെക്കൻ നന്നായി ട്രൈ ചെയ്തിട്ടുണ്ട്. സ്വപ്നം കണ്ടു നിൽക്കാതെ വാടാ തെണ്ടി, നിന്നെ കൊണ്ട് വിട്ടിട്ട് വേണം എനിക്കെൻ്റെ പെണ്ണിൻ്റെ അടുത്ത് പോവാൻ. ഓരോന്ന് ഓർത്തു നിൽക്കുന്ന പാർത്തിയുടെ മുതുകിനിട്ടൊരു തട്ടുകൊടുത്ത് അലോഷി കുഞ്ഞിയുടെ ബാഗുമായി വണ്ടിക്കടുത്തേക്ക് നടന്നു. പാർത്തി പുറമൊഴിഞ്ഞ് അവൻ പോയ വഴിയും പിന്നെ തിരിഞ്ഞു നോക്കി. കുഞ്ഞിയെയും കൊണ്ട് പുറകെ അന്ന വരുന്നുണ്ട്. വരുന്ന വഴിക്ക് അന്ന പാർത്തിയെ ഒന്ന് പാളി നോക്കി. അവനത് കണ്ടെങ്കിലും കാണാത്ത പോലെ മുഖം വെട്ടിച്ച് പുറത്തേക്ക് നടന്നു. ഇങ്ങനെ മിണ്ടാതുള്ള നടപ്പ് ഇനിയും എത്ര നാൾ അവൻ തുടരുമെന്ന് അറിയാതെ അവന് പിറകെയായി അന്നയും നടന്നു. നീ ഇറങ്ങണില്ലേ അലോഷി? പാർത്തിയുടെ വീടിന് മുന്നിൽ കൊണ്ടു നിർത്തി അലോഷി അക്ഷമയോടെ വാച്ചിലേക്ക് നോക്കവെയാണ് അന്നയുടെ ചോദ്യം. അലോഷി തലവെട്ടിച്ചില്ലെന്ന് കണ്ണ് ചിമ്മി. ഇറങ്ങടാ, ഒരു ചായ കുടിച്ചിട്ട് പോകാം. പാർത്തി നിർബന്ധം പോലെ അലോഷിയെ നോക്കി. ധൃതി പിടിച്ചിരിക്കുന്നവൻ്റെ വായിൽ നിന്ന് നല്ലത് കേൾക്കുമെന്ന് അറിയാമെങ്കിലും പാർത്തിക്ക് അലോഷിയെ ചൊറിയാൻ ഒരാഗ്രഹം തോന്നി. നീ ഇറങ്ങുന്നെങ്കിൽ ഇറങ്ങടാ. വീണ്ടും അലോഷിയോട് കിന്നരിക്കാൻ വന്ന പാർത്തി അവൻ്റെ നാവിൽ നിന്ന് കേട്ട തെറിയിൽ വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി. ഇത്ര നാളും കണ്ടില്ലെന്ന് വെച്ച് ആക്രാന്തമൊന്നും കാണിക്കല്ലേടാ ആ കൊച്ചിൻ്റെ അടുത്ത്. ഒന്നുമില്ലേലും നിന്റെ കൊച്ച് വയറ്റിക്കൊണ്ട് നടക്കണതല്ലേ ആ പാവം. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല മോനെ പാച്ചു, ഇതിനൊക്കെ യോഗം വേണം. അലോഷിയെ ചൊറിയാൻ പറഞ്ഞതിന് അലോഷി നന്നായി മാന്തി വിട്ടു. അതോടെ പാർത്തിയുടെ വായ അടഞ്ഞു. പാർത്തി ഒരു ചമ്മിയ ചിരി ചിരിച്ചു. പക്ഷേ എന്തുകൊണ്ടോ അന്നക്ക് കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടിരുന്നു അലോഷിയുടെ വാക്കുകൾ. എന്തിൻ്റെയെല്ലാമോ പേരിൽ പാർത്തിയോട് താൻ കാണിക്കുന്ന അനീതിയോർക്കെ അന്നയുടെ ഉള്ളം പിടഞ്ഞു. അലോഷി പോയ ഉടൻ ബാഗുമായി പാർത്തി വീടിനുള്ളിലേക്ക് കയറി. അവൻ്റെ ഒരു തിരിഞ്ഞുനോട്ടം പ്രതീക്ഷിച്ച് നിന്നെങ്കിലും അതുണ്ടായില്ല. വല്ലാതെ നൊന്തവൾക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പാർത്തിക്ക് വേദനിച്ചതിനേക്കാൾ അധികമായി. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് ധൃതിയിലാണ് കാത്തു ബാത്റൂമിൽ നിന്ന് പുറത്തു വന്നത്. വിളിക്കുന്നത് അലോഷിയാണോ എന്നൊരു ചിന്ത കൂടി വന്നതും നനവോടെ തന്നെ കാത്തു വേഗം പുറത്തേക്കിറങ്ങി. ബാത്റബ് വെപ്രാളത്തോടെ മുറുക്കിക്കെട്ടി മുടി പോലും തുടക്കാതെ വന്ന് ഫോൺ എടുക്കുമ്പോൾ ബെൽ മുഴുവൻ അടിച്ച് അത് കട്ടായി പോയിരുന്നു. വേഗം ലോക്ക് മാറ്റി അവൾ ലിസ്റ്റ് നോക്കി. ചെറിയ പപ്പയാണ് വിളിച്ചതെന്ന് കാണെ കാത്തുവിൻ്റെ ചുണ്ടൊന്ന് കൂർത്തു. ഇത്ര നേരമായിട്ടും അലോഷി വിളിച്ചിട്ടില്ല എന്ന് കാണെ കാത്തുവിൻ്റെ മുഖം വീർത്തു വന്നു. ദേഷ്യത്തിൽ ബെഡിലേക്ക് തന്നെ ഫോൺ വലിച്ചെറിഞ്ഞ് തിരിഞ്ഞ നിമിഷം എന്തോ ഒന്ന് കാറ്റുപോലെ വന്ന് അവളുടെ തൊട്ടടുത്ത് നിന്നിരുന്നു. പെട്ടെന്നായതുകൊണ്ട് കാത്തു ഞെട്ടിപ്പോയിരുന്നു. ഒരു നിശ്വാസത്തിനപ്പുറം നിൽക്കുന്ന അലോഷിയെ കാണെ കാത്തുവിൻ്റെ കണ്ണു വിടർന്നു. ചൊടികളിൽ പുഞ്ചിരിയൊന്ന് വിരിഞ്ഞു. എന്നാൽ അലോഷിയുടെ മുഖത്തെ ഭാവം മറ്റൊന്നായിരുന്നു. കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടക്കുന്നതിനൊപ്പം അലോഷിയുടെ ചൂട് അവളുടെ ദേഹത്തേക്ക് കൂടുതൽ ചേർന്ന് വന്നു. ഇരുവരുടെയും ശ്വാസഗതി ഉയർന്നു. നിശ്വാസം കനത്തു. വിയർപ്പ് പൊടിഞ്ഞു. ഒരൊറ്റ നിമിഷം കൊണ്ട് അലോഷിയുടെ അധരം കാത്തുവിൻ്റെ അധരങ്ങളെ പൂർണ്ണമായി ബന്ധിച്ചിരുന്നു. കാത്തുവിൻ്റെ ഉടലൊന്ന് വിറച്ചു പൊങ്ങി. അവളെ അടക്കി നിർത്തി അലോഷിയുടെ കരങ്ങൾ അവളിൽ വലയം തീർത്തത് കാത്തു ഒരു ഏങ്ങലോടെ അവൻ്റെ മുടിയിൽ കൊരുത്തു പിടിച്ച് അവളിലേക്കടുപ്പിച്ചു. ആ നിമിഷം കാത്തുവും അത്രയേറെ ആഗ്രഹിച്ചിരുന്നു അവനെ.